വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
Kerala NGO യൂണിയൻ KGOA, KGNA എന്നീ സംഘടനകളുടെ നേതൃത്വത്തിൽ വടക്കാഞ്ചേരി ജില്ലാ ആശുപത്രിയിൽ പൊതുജനാരോഗ്യ സംരക്ഷണ കൂട്ടായ്മ സംഘടിപ്പിച്ചു. KGNA ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം CB Aneesha പൊതുജനാരോഗ്യ സംരക്ഷണ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്തു.
സർക്കാർ ജീവനക്കാരുടെ സംഘടനകളായ KGNO യൂണിയൻ, KGOA, KGNAയുടെ നേതൃത്വത്തിൽ നവകേരളത്തിന് കരുത്തായി കാവലായി ആരോഗ്യരംഗം എന്ന സന്ദേശമുയർത്തി വടക്കാഞ്ചേരി ജില്ലാ ആശുപത്രിയിൽ പൊതുജനാരോഗ്യ സംരക്ഷണ കൂട്ടായ്മ സംഘടിപ്പിച്ചു. KGNA ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം CB Aneesha ഉദ്ഘാടനം ചെയ്തു. കേരള NGO യൂണിയൻ ജില്ലാ ജോയിന്റ് സെക്രട്ടറി PG Krishnakumar, KGOA ജില്ലാ സെക്രട്ടറി ഡോക്ടർ രാജീവ് KR എന്നിവർ അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു. NGO യൂണിയൻ wadakkanchery area president Vijayakumar അധ്യക്ഷത വഹിച്ചു. NGO യൂണിയൻ wadakkanchery area secretary MP Sajeesh Kumar, union Ottupara unit secretary AS Sabu തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Vadakkanchery.
You are watching VCV News.